മുംബൈ ഇന്ത്യൻസ് ആരാധകർക്ക് ഇന്നലെ സന്തോഷത്തിന്റെ ദിവസമായിരുന്നു. കാത്തുകാത്തൊടുവിൽ മുംബൈ ഇന്ത്യൻസ് ജയിച്ച ദിവസം. തുടർച്ചയായ തോൽവികൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന മുംബൈക്ക് ആശ്വാസത്തിന്റെ ദിവസവും. ബാറ്റിംഗിന്റെ വെടിക്കെട്ടിനാണ് വാങ്കഡെ സ്റ്റേഡിയം സാക്ഷിയായത്. അതോടൊപ്പം ജയത്തോടെ ടി ട്വന്റി ചരിത്രത്തിൽ നൂറ്റി അൻപത് വിജയങ്ങൾ നേടുന്ന ആദ്യ ടീമെന്ന നേട്ടവും മുംബൈക്ക് സ്വന്തമായി. ഡൽഹി ക്യാപിറ്റൽസിനെ ഇരുപത്തിയൊൻപത് റൺസിന് വീഴ്ത്തിയാണ് മുംബൈ ഇന്ത്യൻസ് സീസണിലെ ആദ്യ ജയം സ്വന്തമാക്കിയത്. മുംബൈ ഉയർത്തിയ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഡൽഹിക്കായി ഇരുപത്തിയഞ്ച് പന്തിൽ എഴുപത്തിയൊന്ന് റൺസ് അടിച്ച ട്രിസ്റ്റൻ സ്റ്റബ്സും നാൽപ്പത് പന്തിൽ അറുപത് റൺസ് അടിച്ച പൃഥ്വി ഷായും പൊരുതി നോക്കിയെങ്കിലും ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ടോസ് നഷ്ടമായി ബാറ്റിംഗിനിറങ്ങിയ മുംബൈ ഇന്ത്യൻസിന് ഓപ്പണർമാർ മികച്ച തുടക്കമാണ് നൽകിയത്. ആദ്യ ആറ് ഓവറിൽ എഴുപത്തിയഞ്ച് റൺസാണ് മുംബൈ ഓപ്പണർമാർ അടിച്ചുകൂട്ടിയത്. സ്കോർ എൺപതിൽ നിൽക്കെ ഏഴാം ഓവറിന്റെ അവസാന പന്തിൽ രോഹിത് ശർമ്മ ക്ലീൻ ബോൾഡായി. ഇരുപത്തിയേഴ് പന്തിൽ മൂന്ന് സിക്സും ആറ് ഫോറും സഹിതം നാൽപ്പത്തി ഒമ്പത് റൺസ് നേടിയ താരത്തെ അക്ഷർ പട്ടേലാണ് പുറത്താക്കിയത്. നാൽപ്പത്തി ഒമ്പത് റൺസ് നേടിയ രോഹിത് ശർമ്മയാണ് മുംബൈയുടെ ടോപ്പ് സ്കോറർ. നാലാമനായി ക്രീസിലെത്തിയ ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയോടൊപ്പം ഇഷാൻ കിഷൻ സ്കോർ ബോർഡ് ചലിപ്പിച്ചു. ഇരുവരും ചേർന്ന് പത്താം ഓവറിൽ ടീം സ്കോർ നൂറ് കടത്തി. പതിനൊന്നാം ഓവറിൽ ഇഷാനെ തകർപ്പൻ റിട്ടേൺ ക്യാച്ചിലൂടെ മടക്കിയ അക്ഷർ പട്ടേൽ വീണ്ടും മുംബൈക്ക് പ്രഹരമേൽപ്പിച്ചു. ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയാണ് താരം പുറത്തായത്. പിന്നാലെ ഇറങ്ങിയ തിലക് വർമ്മയും നിരാശപ്പെടുത്തി. അവസാന ഓവറുകളിൽ തകർത്തടിച്ച ക്യാപ്റ്റൻ ഹാർദിക് പതിനെട്ടാം ഓവറിൽ മുപ്പത്തിയൊമ്പത് റൺസുമായി മടങ്ങി. എന്നാൽ ടിം ഡേവിഡും റൊമാരിയോ ഷെപ്പേർഡും അവസാന രണ്ട് ഓവറിൽ തകർത്തടിച്ചതോടെ സ്കോർ ഇരുന്നൂറ് കടന്നു. ഓപ്പണർമാർ തുടങ്ങിയ വെടിക്കെട്ട് ബാറ്റിംഗ് അവസാന ഓവറുകളിൽ ടിം ഡേവിഡും റൊമാരിയോ ഷെപ്പേർഡും തുടർന്നതോടെ ഡൽഹി ക്യാപിറ്റൽസിന് മുന്നിൽ മുംബൈ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് ഉയർത്തിയത്. അവസാന അഞ്ച് ഓവറുകളിൽ തൊണ്ണൂറ്റിയാറ് റൺസാണ് മുംബൈ ബാറ്റർമാർ അടിച്ചുകൂട്ടിയത്. ആൻഡ്രിച്ച് നോക്കിയ എറിഞ്ഞ അവസാന ഓവറിൽ മാത്രം മുപ്പത്തിരണ്ട് റൺസാണ് പിറന്നത്. നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലാണ് മുംബൈ ഇരുന്നൂറ്റി മുപ്പത്തിനാല് റൺസ് നേടിയത്. മുംബൈക്കായി ജെറാൾഡ് കെയ്റ്റ്സി നാല് വിക്കറ്റ് എടുത്തപ്പോൾ ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റ് എടുത്തു. ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് എന്ന വിജയലക്ഷ്യത്തിനു മുന്നിൽ ഡൽഹിക്ക് തുടക്കത്തിലെ അടിപതറി. എട്ട് പന്തിൽ ഒരു സിക്സ് അടക്കം പത്ത് റൺസ് എടുത്ത ഡേവിഡ് വാർണർ നാലാം ഓവറിൽ വീണു. എന്നാൽ പൃഥ്വി ഷായും അഭിഷേക് പോറലും മൂന്നാം വിക്കറ്റിൽ തകർത്തടിച്ചതോടെ ഡൽഹിക്ക് പ്രതീക്ഷയായി. രണ്ടാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് എൺപത്തിരണ്ട് റൺസ് അടിച്ചു. മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിയൊന്ന് റൺസ് അടിച്ച പോറലിനെയും നാൽപ്പത് പന്തിൽ അറുപത് റൺസ് അടിച്ച പൃഥ്വി ഷായെയും മടക്കിയ ജസ്പ്രീത് ബുംറ മുംബൈയെ മത്സരത്തിൽ തിരിച്ചെത്തിച്ചു. മൂന്ന് പന്തിൽ ഒരു റൺസ് എടുത്ത് ഋഷഭ് പന്ത് നിരാശപ്പെടുത്തിയപ്പോൾ സ്റ്റബ്സിന്റെ പോരാട്ടം ഡൽഹിയുടെ തോൽവി ഭാരം കുറച്ചു. സീസണിൽ മുംബൈയുടെ ആദ്യ ജയവും ഡൽഹിയുടെ നാലാം തോൽവിയുമാണ്. ജയത്തോടെ മുംബൈ ഡൽഹിയെ അവസാന സ്ഥാനത്തേക്ക് പിന്തള്ളി എട്ടാം സ്ഥാനത്തേക്ക് കയറി.